My name is Rose. Welcome back to my YouTube channel Rose Unique Petals.
നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ഒരു അടിപൊളി പെൻ സ്റ്റാൻഡ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു മിക്കി മൗസും തീമിൽ. അപ്പോൾ ഇപ്രാവശ്യം ഒന്നുകിൽ ഫ്ലവർ പോട്ടായി യൂസ് ചെയ്യുക, അല്ലെങ്കിൽ പെൻ സ്റ്റാൻഡായി യൂസ് ചെയ്യുക. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ പ്രിങ്കിൾസിൻ്റെ ബോർഡിൽ പാതി മുറിച്ചതിൻ്റെ ഇതാണ് കേട്ടോ. അപ്പോൾ അതെങ്ങനെയാണ് അതിൻ്റെ ഉള്ളിൽ തെർമാക്കോൾ ആക്കി സെറ്റാക്കി നോക്കാം. അപ്പോൾ ആദ്യം തന്നെ പ്രിങ്കിൾസിൻ്റെ ആ ഒരു അളവിൽ റൗണ്ട് അത് എത്രയാണെന്ന് വിചാരിച്ചിട്ട് അതിൻ്റെ തെർമാക്കോൾ കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ നമ്മൾ ആദ്യം ചെയ്യുന്നത്. അപ്പോൾ എന്നിട്ട് അതിൻ്റെ ഉള്ളിൽ അത് കറക്റ്റായിട്ടിരിക്കണ്ടോ എന്ന് നോക്കാം. അതിനുശേഷം കുറച്ചൊന്ന് സെക്യൂർ ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ട് ആ തെർമാക്കോൾ വീണ്ടും ഊരിയെടുത്ത് നമ്മൾ അതിൻ്റെ സൈഡിൽ പശ തേച്ച് നമ്മൾ ആ പ്രിങ്കിൾസിൻ്റെ ആ ബോട്ടിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ ഇറക്കി വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ അത് ശരിക്കും ഇരുന്നോളൂ കേട്ടോ. കാരണം മറ്റേ പെൻ സ്റ്റാൻഡ് ഉണ്ടാക്കിയപ്പോൾ നമുക്കത് ശരിക്കും അതിൻ്റെ ഒരു അടിഭാഗം ഉണ്ടായിരുന്നു, ഇതിനതില്ല, പാതി മുറിച്ചല്ലോ. അപ്പോൾ അതിന് വേണ്ടിയാണ്. പിന്നെയുള്ള സാധനമാണ് സീതപ്പഴമില്ലേ, സീതപ്പഴത്തിൻ്റെ കൂടി നമ്മൾ കഴിഞ്ഞ ദിവസം കുറച്ച് നാൾ മുന്നേ ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോഴേ നമ്മൾ ആലോചിച്ച് വെച്ചതാണ് ഈ ഒരു പെൻ സ്റ്റാൻഡ്. പിന്നെ തെർമാക്കോളിൻ്റെ ബോൾസ്, പിന്നെ രണ്ട് കളർ അക്രിലിക് പെയിൻറ്റ്, പിന്നെ ഫെവിക്കോൾ ബി സിക്സ് തൗസൻഡും നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും സാധനങ്ങൾ കൊണ്ട് നമുക്കൊരു അടിപൊളി ഫ്ലവർ പോട്ട് അല്ലെങ്കിൽ പെൻ സ്റ്റാൻഡ് ഉണ്ടാക്കി കണ്ടാലോ. അപ്പോൾ ഗൈസ്, നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്ന അക്രിലിക് പെയിൻറ്റ് യെല്ലോവും റെഡായിരുന്നു. പക്ഷേ റെഡ് ആദ്യം അടിച്ചു, പക്ഷേ ഒരു ഇത് ഭയങ്കരമായിട്ട് ഉതി ഉദിച്ച് നിൽക്കണ പോലെ. അപ്പോൾ ബ്ലാക്ക്, നമ്മുടെ മെയിൻ തരം ബ്ലാക്ക് അക്രിലിക് പെയിൻറ്റ് എടുത്ത് നമ്മൾ കഴിഞ്ഞ പെൻ സ്റ്റാൻഡിൽ പോലെ അറിഞ്ഞും പുറഞ്ഞും അടിച്ചു കൊടുക്കുകയാണ് ഗൈസ്. എങ്ങനെയുണ്ട് മീശക്കാരൻ മാത്രം, നല്ല രസമല്ലേ? ഇത് ഉണ്ണിയുടെ ഐഡിയ കേട്ടോ. പക്ഷെ നമ്മളത് ഫുള്ളായിട്ട് പെയിൻ്റ് അടിച്ചു കൊടുക്കുന്നുണ്ട്. നമ്മൾ എന്തിനാണ് ബി സിക്സ് തൗസൻഡ് എടുത്തതെന്നല്ലേ, ബി സിക്സ് തൗസൻഡ് വെച്ചിട്ടാണ് നമ്മൾ ഈ സീതപ്പഴത്തിൻ്റെ കുരു ഇത് ഫ്ലവർ പോലെ ഒട്ടിച്ചു കൊടുക്കുന്നത്. അതിന് നടുവിൽ നമ്മൾ ധർമാക്കുള്ള ബോൾ എടുത്തില്ലേ, അതാണ് കേട്ടോ വെച്ച് കൊടുക്കുന്നത്. ആ പൂവിൻ്റെ സെൻറ്റർ പോലെ അതാണ് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ ബി സിക്സ് തൗസൻഡ് അതിലേക്ക് വെച്ചിട്ട് ഇതേപോലെ സീതപ്പഴത്തിൻ്റെ കുരു വെച്ചിട്ട് നമ്മൾ ഇത് ഇവിടെ മുഴുവൻ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. നല്ല ഭംഗിയാണ് കേട്ടോ ഫൈനൽ ലുക്ക്. അപ്പോൾ നമ്മളെ ഏകദേശം സെറ്റായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതാ ധർമാക്കുള്ള ബോൾ കണ്ട ഇതേമാതിരിയാണ്. അപ്പോൾ ഈ ഒരു അതേ കുരുവിൻ്റെ കളർ വെച്ചിരിക്കുമ്പോൾ ഒരു ഭംഗിയില്ല. അതിന് വേണ്ടി നമ്മൾ കളർഫുള്ളാവാൻ വേണ്ടിയിട്ട് റെഡ്, മജന്ത, വയലറ്റ് അങ്ങനെ പല പല കളേഴ്സ് വെച്ചിട്ട് നമ്മൾ മിനുക്കാണ് കേട്ടോ. ഫൈനൽ ലുക്ക് ഇങ്ങനെയാണ്. ഒരു ചെറിയ വീഡിയോ ആണ്, പക്ഷേ അടിപൊളി ക്ലാസിക് ലുക്കല്ലേ ഉള്ള നല്ലൊരു അടിപൊളിയായിട്ടുള്ള ലുക്കാണ് ഉള്ളത്. അപ്പോൾ ഇതാണ് നമ്മുടെ അടുത്ത പെൻ സ്റ്റാൻഡ് ഫ്ലവർ പോട്ട്. അപ്പോൾ എങ്ങനെയാണ് ഗായ്സ്, പൊളിയല്ലേ സാധനം? അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. നമ്മൾ ഈ ഫ്ലവർ പോട്ടിൽ വെച്ചിരിക്കുന്ന പൂക്കൾ നമ്മൾ ഉണ്ടാക്കിയ തന്നെയാണ്. അതിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്.